ഒരു എട്ട് മണിയായിട്ടുള്ളൂ. ഇനിയിപ്പോ ഒരു പന്ത്രണ്ട് മണിയാണോ പെരി പോയി ചോറിട്ടത്. എന്നിട്ട് വേണം ഒരു ഉറക്കം ഉറങ്ങിയിട്ട് ക്ലബ്ബൊക്കെ ഒന്ന് പോയിട്ട് കളിച്ചാന്.
അല്ലടോ, ഇന്നിപ്പോ പണിക്ക് പോകാത്തിന് പേരിലിപ്പോ എന്തായാലും നുണ പറയണത്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മഴേൻ്റെ ഇതായിട്ട് ഇങ്ങനെ പറഞ്ഞു പോയി. ഇന്നിപ്പോ നമുക്ക് സൈറ്റില് കല്ല് വന്നിട്ടില്ല എന്ന് പറയാം. അതാ നല്ലത്.
ആ, അതൊരു ഐഡിയ ആണ്, അതൊരു ഐഡിയ ആണ്. അല്ലടോ, ഇന്ന് സമയം പോകാൻ നമ്മളെ ലുഡഴിച്ചാലോ?
ഒന്നാ മൊബൈൽ എടുക്കി, മൊബൈൽ എടുക്കി.
ഏ അല്ല,
അല്ല, ജമ്പനും തുമ്പനും ഇന്നും പണിക്ക് പോയില്ലേ?
ഇന്ന് പോയിട്ടില്ല. ഇന്ന് ഭയങ്കര വെയിലാണ്. ഈ വെയിലത്ത് പോയിരുത്താല് തലവേദനയും തളർച്ചയൊക്കെ പോരാണ്.
ഒരാഴ്ചയായിട്ട് പണിക്കൊന്നും പോലില്ല. അങ്ങാടിയിലും ഇവിടെ കാര്യം എന്നും കാണലുണ്ടല്ലോ നിങ്ങളെ.
ചെറിയ മഴയല്ലായിരുന്നാ? മഴ കൊണ്ട് അപ്പം എനിക്ക് ജലദോഷം പനി പിടിക്കും.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വെയിലും പറ്റൂല മഴയും പറ്റൂല. അത് രണ്ടും അല്ലാത്തപ്പോ ഒരു കാലാവസ്ഥ വേണം. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിൽ പണിയെടുക്കാൻ പറ്റൂല എന്നാണ് ഇപ്പൊ അതിന്റെ സാരം. അല്ല പ്രദീപേ, നമ്മളാ തെക്കിലെ സുബേറില്ലേ, മോൻ ഏതോ വലിയ വണ്ടിയൊക്കെ വാങ്ങിക്കണല്ലോ, റേഞ്ച് റോവർ എന്തൊക്കെയാണെന്നാ പേര് തോന്നുന്നത്.
അല്ലടോ, ഓനല്ല ഇപ്പൊ ഇവിടെ അടുത്ത് വലിയൊരു പേരെടുത്ത് കൂടിയിരുന്നത്. പൈസക്കാർക്ക് എന്തോ ആവേലോ.
ഒലക്ക ഓൻ്റെ അടുത്ത് രണ്ടാം നമ്പർ പരിപാടി ഉണ്ട്, അതാണ് ഓൻ്റെ അടുത്ത് ഇത്ര പൈസ.
ഓന് ഫർണിച്ചർ കമ്പനി അല്ലേ, ഓൻ അയിമന്നുണ്ടാക്കിയതല്ലേ?
ഫർണിച്ചർ കടയൊക്കെ ഒരു മറയാണ്. ഇപ്പൊ പൈസയിലും കബീറും ഓൽക്ക് ഫർണിച്ചർ അല്ലേ, എന്നിട്ട് ഓലെടുത്ത് ഇപ്പൊ പൈസ ഉണ്ടാ?
അതൊക്കെ പടച്ചോൻ കൊടുക്കണവരെ നിയമത്തല്ലേ കൈമാരെ. ഇപ്പൊ നാട്ടിൽ എത്ര പോരെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എല്ലാവരും യൂസുഫലിന്റെ അരി കഴിക്കണ.
ഇജ്ജ് അതും പറഞ്ഞു നടന്നോ? എനിക്ക് ഓൻ്റെ ഇരുന്ന് വല്ല ഗുണം കിട്ടിയിട്ടുണ്ടാവും.
നിങ്ങളോട് രണ്ടാളോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ എന്റെ കടയുടെ അവിടെ പണിക്കാർ കാത്തിക്കുന്നുണ്ട്. ഞാൻ പോട്ടെന്നാല്.
ശരി, പോയിക്കോ, പണി മുടക്കണ്ട.
എന്നാ ഇജ്ജ് വെക്ക, ഇജ്ജ് എന്റെ പണി കൊടുക്കണ്ട. എപ്പ പോയി അമീറില്ലേ, പോയി വലിയ താടിയും വെച്ച് സുജായിയായി നടക്കണ്ടിട്ട് നോക്കണ്ട. ഓനെ എന്റെ അയൽവാസിന്റെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയിട്ട് നാട്ടുകാർ പിടിച്ച് കെട്ടിയിട്ട് അടിച്ചതാണ് ഓനെ. ഇപ്പൊ ഓൻ പള്ളിക്കുന്ന നീത്തലില്ല.
തന്നെ.
ആ, ഇപ്പോഴും ഓൻ്റെ അടുത്ത് എന്തൊക്കെ ഒരു ഉടായ്പുണ്ട്.
മിഥീനെ എന്നും പണിക്കോയില്ലേ?
ഇല്ല, ആ കപ്പയും മയും പേരൊക്കെ പാടായിട്ട് പണിയില്ല. പണിക്ക് പോയിട്ട് കുറച്ച് ദിവസമായി.
അല്ല, ഇതാരാ?
ഇതിന്റെ ആസാനല്ലേ, നിങ്ങൾ ഇരിക്കി.
ഇല്ല, ഞാൻ പെരയിൽ പോയി ഒന്ന് വന്നാലോ?
എത്തൊന്നുമില്ല,
ഞാനിപ്പോ പോയാല്
ഞാൻ ഇപ്പൊ അവിടെ പോയിട്ട് ഞാൻ വരികയാണ്.
അതുകൊണ്ട് ഞാൻ ഇപ്പൊ പോണില്ല.
ഇപ്പൊ പോയാ പ്രദീപില്ലേ, ഓനാള്. അല്ലച്ച് പോയില്ലേ?
ഞാൻ പോണില്ല. അല്ല കാക്കാ, നിങ്ങൾക്ക് എന്താ പണി?
ആസാനേ വാട്ടർ അതോറിറ്റിയിലാണ്.
സർക്കാർ ഉദ്യോഗാണല്ലേ?
അല്ലടോ, ആസാം വാട്ടർ അതോറിറ്റി ആണ്.
അപ്പൊ നമ്മളെ ടീം തന്നെ.
അല്ല, എത്തപ്പത് ജമ്പനും തുമ്പനും ഒന്നും പണിക്കോയില്ലേ?
പ്രദീപേ, നാട്ടുകാർക്ക് ഇപ്പൊ നമ്മൾ പണിക്ക് പോയിട്ട് വലിയ ബേജാറാണ്.
കാക്കാ, നിങ്ങളെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടാ? നാട്ടിക്ക് പൈസ അയക്കാനാണ്.
എന്തിപ്പോ എനിക്ക് നാട്ടിൽ ഇത്ര അത്യാവശ്യമായിട്ട് പൈസ അയക്കാനേ?
ബി ബി ഡെലിവറി ഡെലിവറി ഹോസ്പിറ്റലിൽ പൈസ വേണം. ഇപ്പൊ ജാട പൈസ വേണം.
അല്ല, ഇപ്പൊ ഇജ്ജ് നാട്ടിക്ക് പോണില്ലേ? ഇജ്ജ് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ എത്ര കാലായി?
നാ- നാല് കൊല്ലം, ചാർ സാൽ ചാർ സാൽ നാല് കൊല്ലായി.
അല്ല, അപ്പൊ അവിടെ നാട്ടിലെ ബീവിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനാരാ?
മേരാ ബായ് ബായ്.
അതല്ല, ഇപ്പൊ നാല് കൊല്ലായിട്ട് അപ്പൊ ഇജ്ജ് നാട്ടിക്ക് എന്താ പോകാത്തെ?
പൂര കാമ ജാട പണി കാരണം മേ ഗർമേക്ക് പോക പറ്റൂല. ഇവിടെ ജാട പണി ഡെയിലി ഡെയിലി എല്ലാരും ഇതാവോ കാമ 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 ഒക്കെ നാല് വർഷമില്ല ഇവിടെ നിന്നിട്ട്.